തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി നൈറ്റ് മാർച്ച് നടത്തി വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി. തുടർന്ന് നടന്ന ഐക്യദാർഢ്യ സംഗമം പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് എ അത്വിക് ഉദ്ഘാടനം ചെയ്തു.
ബഹുജന റാലി സിന്ദാബാദ്! ബഹുജന റാലി സിന്ദാബാദ്! അമേരിക്കയും ഇസ്രായേലും, അമേരിക്കയും ഇസ്രായേലും.
വെൽഫെയർ പാർട്ടി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് എ അത്തീഖ് റഹ്മാൻ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇടയിലേക്ക് ഹമാസ് എന്താണെന്നും പലസ്തീൻ വിഷയം എന്താണെന്നും യുവതലമുറക്ക് കൈമാറാൻ ഹമാസിന് കഴിഞ്ഞു എന്നതും ഒരു വിജയമാണ്. അത്തരത്തിലുള്ള ഒരുപാട് വിജയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് താൽക്കാലികമായ ഒരു ഒത്തുതീർപ്പിന് ഉപാധികളോടെ മാത്രമാണ് ഹമാസ് തയ്യാറായിട്ടുള്ളത്. ഹമാസിന്റെ മക്കൾ ഈമാനിന്റെ കരുത്തിലാണ് പോരാടുന്നത്. ആ ഈമാനിന്റെ കരുത്തിന്റെ പോരാട്ടങ്ങളെ അതിജീവിക്കുവാൻ ഒരു ട്രംപിനും കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അതിശക്തമായ മുന്നേറ്റമാണ് ഹമാസ് കാഴ്ചവെച്ചത്.
പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജലീൽ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് കെ കെ സക്കറിയ, പ്രവാസി വെൽഫെയർ ഫോറം ഖത്തർ ഭാരവാഹി A Suhail, SIO area president K V Ali Nasheed, solidarity youth movement area president K M Nadir, women justice movement ജില്ലാ കമ്മിറ്റി അംഗം പി ഫാത്തിമ, എം ഇ ഷുക്കൂർ, കെ പി യൂസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പലസ്തീൻ പതാകയേന്തിയും കഫിയ പുതച്ചും യുദ്ധത്തിന്റെ ക്രൂരതകൾ പ്രകടിപ്പിച്ചും ചുങ്കം ടൗണിൽ നടന്ന ഐക്യദാർഢ്യ മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Melattur.